പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നാരായണിയുടെയും അതുപോലെ തന്നെ അനൂപിൻ്റെയും ചതിയെപ്പറ്റി മനസ്സിലാക്കിയതിനെ തുടർന്ന് തിരിച്ചടികൾ കൊടുക്കണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയാണ് നമ്മുടെ ഭാരതി. ഇതേ തുടർന്ന് രഞ്ജന്റെയും അതുപോലെ തന്നെ നാരായണിയുടെയും കള്ളക്കളി എല്ലാവരുടെയും മുൻപിൽ വെച്ച് പൊളിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ശക്തമാക്കുകയും ചെയ്യുന്നു. പക്ഷേ ചതി മനസ്സിലായി എന്നുള്ള കാര്യം തിരിച്ചറിയാത്ത രഞ്ജനും അതുപോലെ തന്നെ നാരായണിയും ആക്ടിങ്ങുമായി മുന്നിലേക്ക് പോയതിനെ തുടർന്നാണ് ഭാരതിയുടെ ചതിയിൽ വന്നു വീഴുന്നത്. ഇതോടെ അവർക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കാത്ത അവസ്ഥ വന്നെത്തുകയും ചെയ്യുന്നു. ഒടുവിൽ കാര്യങ്ങൾ വഷളായിരിക്കുകയാണ്. ഇതോടെ ഈ പ്രശ്നത്തിൽ ഇടപെടുന്ന നമ്മുടെ അനൂപ് തൽക്കാലത്തേക്ക് ഭാരതിയോട് മാറി നിൽക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നുവെങ്കിലും ഭാരതി അതിന് തയ്യാറാകുന്നില്ല. ഇതോടെ ഒടുവിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കാത്ത അനൂപ് എല്ലാവരുടെയും മുൻപിൽ സത്യങ്ങൾ തുറന്നു പറയാൻ തയ്യാറായിരിക്കുകയാണ്. പക്ഷേ ഇതിനു മുൻപാണ് ഭാരതി രഞ്ജൻ നമ്മുടെ നാരായണിയുടെ ഭർത്താവല്ല എന്നുള്ള സത്യം എല്ലാവരുടെയും മുൻപിൽ വെച്ച് വിളിച്ചു പറയുന്നതും നാരായണിയെ നാണം കെടുത്തുന്നതും. ഇത് അനൂപിന് തിരിച്ചടിയാകുന്നു. Do like, share and subscribe.